ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ മറിയമേ, ദൈവകുമാരൻ്റെ മാതാവേ, ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ ദിവ്യസുതനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായോട് പ്രാർത്ഥിക്കണമേ. അമലോത്ഭവ കന്യകേ, കൃപകളുടെ മാതാവേ, ആത്മശരീര വിശുദ്ധിയോടെ ജീവിക്കുവാൻ ആവശ്യമായ കൃപാവരങ്ങൾ ഞങ്ങൾക്ക് നൽകിയാലും. അപ്രകാരം പാപത്തിൽ നിന്നും പാപകരമായ എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും ഞങ്ങൾ സംരക്ഷിതരാകട്ടെ. മറിയമേ, കരുണയും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ അമ്മേ, ഞങ്ങളെയും ഞങ്ങൾക്കുള്ളവയെയും എല്ലാ ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും ഞങ്ങളെ സഹായിക്കണമേ. എത്രയും നിർമ്മലയായ കന്യകാമറിയമേ, അങ്ങേ പരിശുദ്ധമായ ജനനത്തിൻ്റെയും കറകൂടാത്ത ജീവിതത്തിൻ്റെയും യോഗ്യതയാൽ ഞങ്ങൾക്കാവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യണമേ. അമലോത്ഭവനാഥേ, ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അങ്ങേ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ. ആമീൻ.